ജപ്തി ഭീഷണി നേരിടുന്ന സാധാരണക്കാർക്ക് ഇനി മുതൽ കിടപ്പാടം നഷ്ടമാകില്ല. സംസ്ഥാന സർക്കാരിന്റെ ഏക കിടപ്പാടം സംരക്ഷണ ബില്ല് ഗവർണർ ഒപ്പിട്ടതോടെ നിയമമായി മാറി. ഏക കിടപ്പാടം സംരക്ഷണ നിയമം കൊണ്ടുവരുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കൂടിയാണ് കേരളം. നിയമം ചരിത്രമായി മാറുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന തീരുമാനമായിരുന്നു ഏക കിടപ്പാട സംരക്ഷണ നിയമ നിർമ്മാണം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്ന സാധാരണക്കാർക്ക് സംരക്ഷണം നൽകുന്ന കേരള ഏക കിടപ്പാടം സംരക്ഷണ ബിൽ നിയമസഭ പാസാക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും പ്രാധാന്യമുള്ള നിയമനിർമ്മാണ പ്രക്രിയയിൽ പ്രതിപക്ഷം പങ്കെടുത്തില്ല. ഏക കിടപ്പാടം പണയപ്പെടുത്തി വായ്പയെടുത്ത് ബോധപൂർവമല്ലാതെ തിരിച്ചടവ് മുടങ്ങി കിടപ്പാടം നഷ്ടപ്പെടുന്നവർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി സംരക്ഷണം ലഭിക്കുന്നതാണ് മന്ത്രി പി രാജീവ് നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ല്. ബില്ല് ഗവർണർ ഒപ്പിട്ടതോടെ നിലവിൽ നിയമമായി മാറി. ഈ നിയമം കൊണ്ടുവരുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി മാറി കേരളം.
തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ മരണം അല്ലെങ്കിൽ ഒരു മാരക രോഗം, തിരിച്ചടവ് മുടങ്ങി പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശികയായി കഴിഞ്ഞാൽ അത് അവർക്ക് ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ ഒരു പരാ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ ഒരു അപേക്ഷ നൽകാം. കമ്മിറ്റി ഭാഗങ്ങൾ പരിശോധിക്കും. ജെനുവിനാണ് എന്ന് കണ്ടാൽ ആ കമ്മിറ്റി ഒരു സ്റ്റേറ്റ് തല കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യും. അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ കളക്ടർ ബാങ്കിലേക്ക് പണം നൽകി ആ പണം നൽകിയതിന് ശേഷം ആധാരം തിരിച്ചെടുത്ത് ഇവർക്ക് കൊടുക്കുന്നതാണ്.
വായ്പാ തുക പരമാവധി അഞ്ചു ലക്ഷം രൂപയിലും പിഴപ്പലിശ ഉൾപ്പെടെ തിരിച്ചടവ് പത്ത് ലക്ഷത്തിലും അധികമാകരുതെന്നതാണ് പ്രധാന വ്യവസ്ഥ. വായ്പയെടുക്കുന്നവർക്ക് മറ്റ് വസ്തുവകകളോ തിരിച്ചടവിന് മറ്റു മാർഗങ്ങളോ ഉണ്ടാകരുത്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ താഴെയായിരിക്കുകയും വേണം. വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, കൃഷി, സ്വയം തൊഴിൽ എന്നീ ആവശ്യങ്ങൾക്കായി കിടപ്പാടം പണയപ്പെടുത്തിയവർക്കാകും നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുക. കേന്ദ്രത്തിന്റെ സർഫാസി നിയമം മറികടക്കാനുള്ള പഴുതുകളും നിയമത്തിലുണ്ട്.
എന്നാൽ സർഫാസി നിയമത്തിൽ ഒരു തരത്തിലും നമുക്ക് ഭേദഗതികൾ സാധ്യമല്ല എന്ന സമീപനമായിരുന്നു കമ്മിറ്റി ശുപാർശയിലുണ്ടായിരുന്നത്. അതിനുശേഷം മദൻ ലൂക്കർ, ജസ്റ്റിസ് മദൻ ലൂക്കറുടെ നിയമോപദേശം തേടി അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏക കിടപ്പാട സംരക്ഷണ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. അത് വലിയ ആശ്വാസം ജനങ്ങൾക്ക് നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിയമനിർമ്മാണത്തിന്റെ കാര്യത്തിൽ കേരള നിയമസഭ എന്നും രാജ്യത്തിന് മാതൃകയാണ്. ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെ രാജ്യത്തിനാകെ മാതൃകയായ എണ്ണിയാലൊടുങ്ങാത്ത നിയമനിർമ്മാണങ്ങൾ കേരള നിയമസഭയുടെ ചരിത്രത്തിലുണ്ട്. ആ പട്ടികയിൽ ഇടം പിടിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ഏക കിടപ്പാടം സംരക്ഷണ നിയമവും. തിരിച്ചടവ് മുടങ്ങി ഏക കിടപ്പാടം ജപ്തി ചെയ്യപ്പെട്ട് തെരുവിലേക്കിറങ്ങേണ്ടി വരുന്ന പാവപ്പെട്ടവരുടെ കാഴ്ചയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി മാറുകയാണ് കേരളം. Kairali News, Thiruvananthapuram.